ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കിണർ പണി. കിണർ പണി അഞ്ചാമത്തെ ദിവസമാണിന്ന്. ഇന്ന് അർബാനൊക്കെ ഉണ്ട് അവിടെ, ഫുള്ളാണ്. മെഷീനാക്കണു, മെഷീൻ ഉമ്മറാജി ഇത് അറക്കണു. അതിന്റെ ഒരു കയറുമ്മ ഞാൻ പിടിച്ചോണ്ട് ഒന്നുമ്മ ഉമ്മറാജിയും എന്താ ആശാൻ വലിയൊക്കെ എടുത്താണ്ടേ കുഞ്ഞാണി ഇതാക്കണു കിണർ കുയ്യൂത്താന്. അല്ലോ കുഞ്ഞാണി പവറ് അല്ലേ. കുഞ്ഞാണി കുത്തുന്നത് അപ്പുനേട്ടൻ മാറ്റി കൊടുക്കുക. റിങ് ഇറക്കണ കിണറായതുകൊണ്ടേ പാമ്പേരി ഇടണില്ല. അപ്പോൾ ഇങ്ങനെ കുത്തി ഇങ്ങനെ പോവാണ് അടിക്ക്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ഷേപ്പാക്കാൻ അപ്പുനേട്ടൻ മെയിൻ ഉണ്ട്. ഞാൻ മണ്ണ് വലിച്ചു കൊടുക്കും, കുഞ്ഞാണി കൊണ്ടുപോയിടും. അങ്ങനെയൊക്കെ ഇതാക്കണേ. ഞാൻ വലിച്ച
ഞാൻ മണ്ണ് വാരി കൊടുക്കുക, കുഞ്ഞാണി ഇതാ
കുഞ്ഞാണി അർബാനയാണ്. അർബാനയിൽ ആ ലോങ് പോണേ, ഒരു കൊട്ട പോയാൽ ഒന്നും മുതലാവില്ല.
ഒരു ലോഡ് പോകാൻ നടക്കൂല.
നാല് കൊട്ടൊക്കെ പോകും. കുഞ്ഞാണി ഫുള്ള് പിസ്കന.
മൂന്നാല് കൊട്ട ഒറ്റയടിക്കാൻ പോയി.
മൂന്നെണ്ണം ആയാൽ കൊണ്ടുപോയിടും.
ബുദ്ധിയുള്ളതാണ് ഉമ്മറാജി.
വെയ്യാറുണ്ട്.
അത് ഇഷ്.
ചിറി. ആ അത് കഴിഞ്ഞിട്ട് അവൻ കുത്താൻ തുടങ്ങി പിന്നെ. അപ്പം നമ്മളിങ്ങനെ നോക്കിക്കും. കുത്തലിന്റെ പവർ കൊണ്ട് ഒന്ന് മോട്ടോർ കത്തിയായിരുന്നു.
മെഷീൻ ചത്തു ഗായ്സ്. മെഷീൻ കുഞ്ഞാണിന്റെ ഭയങ്കര യൂസിങ് അല്ലേ.
പുക
കുഞ്ഞാണി റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കുവേ.
അതല്ലേ, അതുകൊണ്ട് ചത്തു അത്.
മെഷീൻ കത്തിയതാ പുകന്നു.
വിൽക്കാസോട്ട് അതാ കൊത്തണു.
ആ പുന്നേട്ടൻ ഇതാക്കണു, വിൽക്കാസോട്ടൊക്കെ കൊത്തുന്നു.
കുഞ്ഞാണി മെഷീനോട് കുത്തണ പോലെ ഒന്നുമല്ല.
കുഞ്ഞാണി കൊത്താൻ മെഷീൻ വെക്കണ പോലെ സുഖം.
കുത്തിച്ചാണ്ട് കിട്ടണില്ല എനിക്ക്.
എവിടെ? ഒടുക്കത്തെ കേട്ടിയാടാ.
മെഷീൻ അങ്ങനെ വെച്ചു കൊടുക്കല്ലോ അവന്. അതിന് നാക്കുണ്ട്.
ആകെ ഒരു 5 മിനിറ്റ് കൊത്തിയതാ. അപ്പൊ അത്
വിൽക്കാസോട്ടേ അങ്ങോട്ട് ആവണില്ല. 5 മിനിറ്റ് ആ ഇത് ഓൻ നിൽക്കണ ആ ഭാഗത്ത് ഇങ്ങനെ കൊത്താൻ തുടങ്ങിയിട്ട്.
അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞിരിക്കുന്നു.
ഇന്നത്തെ കഴിഞ്ഞു. ഇന്നത്തെ എത്ര
5 മിനിറ്റ് വിൽക്കാസോട്ട് കൊത്തിയാണ്.
മെഷീനൊക്കെ കേടുന്നോണ്ടേ നിർത്തി.
കൊത്തിയാ കിട്ടൂല അതേ. മെഷീൻ തന്നെ വേണം.